എന്താ ഇപ്പം ഞാൻ പറയേണ്ടത്? ഇതുപോലൊരു bougainvillea ഗാർഡൻ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ എൻ്റെ ലൈഫിൽ കാണുന്നത്. അതിവിശാലം എന്ന് പറഞ്ഞാലും പോരാ, അതിവിശാലം, ഭയങ്കര വലിയ ചെടികളും ഭയങ്കര രസമുണ്ട് കേട്ടോ. അതായത് ഒരു പൂമരമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒറ്റ കൊമ്പിൽ മണ്ടയ്ക്ക് മാത്രമാണ് ഇതിൻ്റെ ഫ്ലവർ വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ കണ്ടോ വണ്ടികളങ്ങ് ഒഴുകുകയാണ്. എന്ത് രസമാണോ ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇരിക്കാൻ. നിറച്ച് മരങ്ങളാണ്. അതൊക്കെ ഇങ്ങനെ കെട്ടി നല്ല ഭംഗിയിൽ. ഇപ്പം ഞങ്ങൾ വടക്കുന്നാഥൻ്റെ മുമ്പിലാണേ. അമ്പലത്തിൽ നല്ല തിരക്കൊക്കെ ഉണ്ട്. ഞാൻ തൊഴുതിട്ട് വന്ന് നിൽക്കുകയാണ്. ഓ, എന്ത് രസമല്ലേ ഇവിടെയൊക്കെ. തൃശ്ശൂരും അതുപോലെ തന്നെ ഈ വടക്കുന്നാഥനെയൊക്കെ ഒന്ന് കാണുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു സ്വപ്നം തന്നെയായിരുന്നു. അപ്പോൾ അത് ഇന്നങ്ങ് സാക്ഷാത്കരിച്ചു. അതിനോടൊപ്പം ഇനിയിപ്പോൾ മണ്ണുത്തി കയറി കുറച്ച് ചെടിയൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ ഒരു വഴിയിലോട്ട് വന്നതാണ് ഞങ്ങൾ കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ബൊഗൈൻവില്ലയുടെ ഭയങ്കര ഒരു ഗാർഡൻ കണ്ടപ്പോൾ ആദ്യമേ അങ്ങോട്ടങ്ങ് കയറി നമുക്കില്ലാത്ത ബൊഗൈൻ വില്ലകളൊക്കെ നോക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് കയറിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇതാ പാടം പോലെയാണ് കേട്ടോ. എൻ്റെ നാട്ടിലൊക്കെ ഇങ്ങനെ വിളഞ്ഞിടക്കുന്ന വയലുണ്ട്, ഒത്തിരി ദൂരെ വരെ ഇങ്ങനെ വയലായിരിക്കും. അപ്പോൾ അതുപോലെയാണ് ഇവിടെ bougainvillea വെച്ചേക്കുന്നത്. ഒരുപാട് ദൂരെ വരെ ഇങ്ങനെ bougainvillea മാത്രം വെച്ചേക്കുന്നത്. എനിക്കത് ഭയങ്കര അതിശയമുള്ളൊരു കാഴ്ചയായി കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇവിടുത്തെ ഓരോ പൂക്കളും കാണാനായിട്ട്. ബൊഗൈൻവില്ലയോട് കൂടുതൽ കൂടുതൽ ഇഷ്ടം തോന്നുന്ന ഒരു കാഴ്ചയാണ് ഇവിടത്തേക്ക്. അപ്പോൾ ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇത് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്താണ്. എൻ്റെ പണ്ട് മുതലുള്ള ഒരാഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നുള്ളത്. എന്താണേലും യാദൃശ്ചികമായിട്ട് അതങ്ങ് സാധിച്ചു. നമ്മുടെ ചെടികൾ തന്നെയാണ് കേട്ടോ അതിനൊരു കാരണക്കാർ. കാരണമെന്ന് പറഞ്ഞാൽ ചെടികളോടുള്ള ഇഷ്ടം കൂടി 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 ഇപ്പോൾ എവിടെ ചെടി കണ്ടാലും അവിടെ എല്ലാം പോയി വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹമാണ്. അപ്പം കുറച്ച് ബൊഗൈൻവില്ലകളൊക്കെ വെറൈറ്റി ആയിട്ട് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു നാട്ടിലോട്ട് കടന്നേക്കുന്നത്. അപ്പം മാത്രമല്ല മണ്ണുത്തിയിൽ എല്ലാം ഒന്ന് കാണണമെന്നൊക്കെയുള്ള ആഗ്രഹത്തിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇന്ന് സാറ്റർഡേ ആയിരുന്നു, അതുകൊണ്ട് തന്നെ ഇന്ന് അവധിയായിരുന്നു. അപ്പം നമുക്ക് അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലോട്ടൊന്നും പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ നമുക്ക് ഈ ചെടി നഴ്സറികളൊക്കെ കണ്ട് ഇവിടുത്തെ ചെടികളൊക്കെ വാങ്ങി തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം വന്നത് ബൊഗൈൻവില്ലയുടെ ഗാർഡനിലാണ് കേട്ടോ. ഇതുപോലെ ബൊഗൈൻവില്ലകൾ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് ഇത്രയധികമായിട്ട് ഞാൻ ആദ്യം കാണുകയാണ്. എത്ര കളറുകളാണ് ഒന്നിച്ച് ഇവിടെ ഇങ്ങനെ പൂത്ത് നിറഞ്ഞു നിൽക്കുന്നതെന്നറിയോ? ഭയങ്കര രസമുണ്ട് കേട്ടോ. അപ്പോൾ തൃശ്ശൂരും ഇതിനടുക്കലൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നു. എനിക്കാണെങ്കിൽ ഇപ്പോഴേ ഒറ്റ വട്ടമല്ലേ ഇതൊന്ന് കാണാൻ പറ്റുന്നുള്ളൂ. ഇനിയിപ്പോൾ എന്നായിരിക്കും തിരിച്ചിങ്ങോട്ടൊക്കെ വരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്താണേലും കൺകുളിർക്കെ ഇന്ന് ഞാൻ ഇവിടുത്തെ bougainvillea കാഴ്ചകളെല്ലാം കണ്ടു കേട്ടോ. ഇത് അടുത്ത ഇതിൻ്റെ അടുത്ത പ്രദേശത്തുള്ളവർക്കൊക്കെ ചിലപ്പം എന്തെങ്കിലുമൊക്കെ സൺഡേ ഒക്കെ കിട്ടുമ്പോഴൊക്കെ എല്ലാവർക്കും വരാനൊക്കെ പറ്റുന്ന ഇടമായിരിക്കും, എല്ലാവരും വരുന്നതുമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് ദൂരെ കിടക്കുന്ന, അതായത് തൃശ്ശൂരിൻ്റെ ഒരുപാട് ഒരുപാട് കിലോമീറ്റർ ഇങ്ങനെ അകലെ കിടക്കുന്ന കോട്ടയം എരുമേലിലുള്ള ഞാനങ്ങ് തൃശ്ശൂർ പോയി ഇതൊക്കെ കാണാൻ പറ്റിയത് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നുന്നു കേട്ടോ. ഈ ഒരു bougainvillea ഉണ്ടോ, ഒരു ഒറ്റ മരമായിട്ടാണ് നിൽക്കുന്നത്. വളരെ ഹൈറ്റ് കുറഞ്ഞിട്ടാണ് മരം പോലെ ഇങ്ങനെ നിൽക്കുന്നത്. നല്ല രസമുണ്ടേ, നല്ല കളറുകൾ കാണാം കേട്ടോ. ഇവിടുത്തെ കളറുകളാണ് എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടത്. നോക്കി ഓരോ ബൊഗൈൻവില്ലയുടെയും കളറുകൾ കാണാൻ എന്ത് രസമാണ്, എല്ലാം നല്ല ബ്രൈറ്റ് കളറുകൾ. അപ്പോൾ ഇവിടെ നമുക്ക് ചെടികളെല്ലാം വാങ്ങിക്കാനായിട്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ നോക്കി ഓരോന്ന് ഇഷ്ടമുള്ളത് പെറുക്കി എടുക്കാൻ പറ്റും. അവർ നമുക്ക് ബാക്കി വണ്ടിയിലൊക്കെ കൊണ്ട് വെച്ചൊക്കെ തരും. അപ്പോൾ ഒത്തിരി ബൊഗൈൻവില്ലകൾ എനിക്ക് ഇല്ലാത്തതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവയൊക്കെ ഞാനിവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. കുറേ അധികം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, പല കളറുകളിലുള്ള ആ ബൊഗൈൻവില്ലകൾ. നല്ല ഭംഗിയാണ് കേട്ടോ. ഈ ഒരു വൈറ്റ് കണ്ടോ, ഇതും അതുപോലെ തന്നെ മരമായിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പം ഇതിനടുത്ത പ്രദേശത്തുള്ളവർക്കൊക്കെ ഇവിടെ പോയി ഇഷ്ടംപോലെ വാങ്ങിക്കാമല്ലോ അല്ലേ. നിങ്ങളൊക്കെ ഇതൊക്കെ വാങ്ങിക്കുന്നുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഇതിനധികം കളക്ഷൻസ് ഒന്നുമില്ല. ഉണ്ട്, കുറേയൊക്കെ ഉണ്ട്. പല നേഴ്സറികളിലായിട്ട് നമ്മൾ കയറി കുറേയൊക്കെ വാങ്ങിച്ചാണ് ഇപ്പം ഇത്രയും നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിലുള്ള കളക്ഷൻസൊക്കെ ഇത്രയും ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. പക്ഷേ എങ്കിലും ഇവിടെയെന്ന് പറഞ്ഞാൽ എല്ലാ വ്യത്യസ്തമാർന്നിട്ടുള്ള ചെടികളും ഇത് ഈ ഒരു ഗാർഡനിലുണ്ട്. അത് വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞവയും ഇതുപോലെ മരമായിട്ടുള്ളതും അങ്ങനെ ഒത്തിരി കളക്ഷൻസാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ bougainvillea കാണുന്നതുകൊണ്ടായിരിക്കും എനിക്കത് ഭയങ്കരമായിട്ട് അതിശയമായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം നടന്ന് ആദ്യം ഇതെല്ലാം കണ്ടു. നല്ല വെയിലായിരുന്നു, മൊത്തം വെയിൽ കൊണ്ട് കരിഞ്ഞെന്ന് തന്നെ പറയാം. എന്നിട്ട് ഞാൻ എനിക്ക് ഈ ചെടിക്കാഴ്ചകൾ കാണുന്ന സന്തോഷത്തിൽ ഇതിലെല്ലാം നടന്നത് മൊത്തം കാണുമായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടു കണ്ടു വന്നപ്പോൾ ദാ ഇവിടെ ഒരു നല്ല യെല്ലോ കളറും അതേ കൂട്ടി തന്നെ ഒരു ഓറഞ്ചും കൂടിയുള്ള മിക്സഡ് ആയിട്ടുള്ള ഒരു bougainvillea ഉണ്ട്. ഇതെനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല വലിപ്പമുള്ള മരങ്ങളാണ്. ഇത് നമുക്ക് വണ്ടിയിലൊന്നും വെച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ളവയല്ല. ഇത് അടുത്ത സ്ഥലത്തുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഭയങ്കര രസമാണ്. തൃശ്ശൂരൊന്നും പോയി ഇതുവരെ കണ്ടിട്ടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ അതായത് നിങ്ങൾക്ക് കൂടി കാണിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമാണ്. എന്നെങ്കിലുമൊക്കെ ഇവിടുത്തെ ഈ ചെടി നഴ്സറികളിലൊക്കെ ഒന്ന് പോകണമെന്ന് ഞാൻ പണ്ട് മുതൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഏതാണെങ്കിലും ഇന്നിപ്പോൾ ഒരു നാലഞ്ച് നഴ്സറികളൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. എങ്കിലും എല്ലായിടത്തും ഒന്നും പോകാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം ഭയങ്കര വെയിലായിരുന്നു. പിന്നെ ഒരുപാട് യാത്രയുണ്ടല്ലോ, തിരിച്ച് നമുക്ക് പോരേണ്ടതുകൊണ്ട് നമ്മൾ കുറച്ചൊക്കെ കവർ ചെയ്തിട്ട് പോരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഗാർഡനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ മറക്കാതെ ക്ലിക്ക് ചെയ്യണം. അപ്പം വീണ്ടും പുതിയ വിശേഷങ്ങളുമായിട്ട് കാണാതൊരിക്കും. ടാറ്റാ.